നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. പഞ്ചായത്ത് സെക്രട്ടറിയെയും അക്കൗണ്ടന്റിനെയും മാറ്റണമെന്ന് വിളപ്പിൽ പഞ്ചായത്തിൽ പ്രമേയം. ജോലി ചെയ്യുന്നതിൽ വീഴ്ച, ഫണ്ട് അനുവദിക്കുന്നതിൽ കാലതാമസം, അഴിമതി എന്നിവ ആരോപിച്ചാണ് സെക്രട്ടറിയെയും അക്കൗണ്ടന്റിനെയും മാറ്റണമെന്ന് C P M B J P മെമ്പർമാർ പ്രമേയം പാസാക്കിയത്. ഇതിനെതിരെ ജീവനക്കാരും പ്രതിഷേധം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയിലാണ് ബി ജെ പിയിലെ ഏഴുപേരും സി പി എമ്മിൽ ആറ് പേരും പ്രമേയത്തെ അനുകൂലിച്ച് പാസാക്കിയത്. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ആണെന്നും ജോലി ചെയ്യുന്നതിലും ഫണ്ട് വിനിയോഗിക്കുന്നതിലും ഒരു കുറവും വരുത്തിയിട്ടില്ലെന്നും സമിതി കൂടിയാണ് എല്ലാ മെമ്പർമാർക്കും വാർഡിലേക്ക് ആവശ്യമായ ഫണ്ട് വിനിയോഗം പൂർത്തീകരിച്ചതെന്നും സെക്രട്ടറി തനിമ ന്യൂസിനോട് പറഞ്ഞു.
സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ സാറിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കിയെന്നു, അതിനെക്കുറിച്ച് എന്താണ് സാർ?
ആദ്യമായിട്ട് പറഞ്ഞോട്ടെ, ഈ പ്രമേയം എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് കമ്മിറ്റി ഒരു ഒരു സിംഗിൾ അജണ്ട, ഒരു ഏക, അത് രണ്ട് ദിവസം മുമ്പാണ് പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനെ ഒരു നോട്ടീസ് കൊടുത്ത് ഇങ്ങനെ ഒരു കമ്മിറ്റി നടന്നത്. അത് ആ കമ്മിറ്റിയിൽ ജീവനക്കാര്യം എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ ഏക അജണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവരെ ഉദ്ദേശിച്ചിരുന്നതും എന്നോട് പറഞ്ഞിരുന്നത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഫണ്ടിൻ്റെ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റുകൾ, പദ്ധതി വിഹിതങ്ങൾ, പദ്ധതി വയ്ക്കുന്നതിൻ്റെ, ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഡി പി സി ഉണ്ട്. ആ ഡി പി സിയുടെ ഡേറ്റുകളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡി പി സി ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, മുപ്പത്തൊന്നാം തീയതി, നേരത്തെ ഒൻപതാം തീയതി ആയിരുന്നു. അപ്പോൾ ഡി പി സി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള ഫണ്ടുകൾ പ്രോജക്റ്റ് വെച്ച് ഒരു വർഷത്തേക്കുള്ള, അടുത്ത വരുന്ന വർഷത്തേക്കുള്ള മുഴുവനും കംപ്ലീറ്റഡ് ആകുമ്പോൾ പ്ലാൻ ഫണ്ട്, മെയിൻ്റനൻസ് ഫണ്ടുണ്ട്, സി എഫ് സി ഉണ്ട്, അങ്ങനെ പല പല ഫണ്ടുകളുണ്ട്. ഇപ്പോൾ പ്ലാൻ ഫണ്ടിൻ്റെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഫണ്ടുകൾ ഒരു വർഷത്തേക്കുള്ള പ്രോജക്റ്റ് വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫണ്ടെന്ന് പറയുമ്പോൾ സർക്കാർ നമുക്ക് ബഡ്ജറ്റിൽ അലോട്ട് ചെയ്യും പഞ്ചായത്തുകൾക്കെല്ലാം. അതിൻ്റെ തുകയും നമ്മുടെ കയ്യിലുണ്ട്. ആ തുക നമുക്ക് അലോട്ട്മെൻറ്റാണ്, അത് വകയിരുത്തിയ തുകയാണ്. ഈ തുകയാണ് പല ഗഡുക്കളായിട്ട് നമുക്ക് ഒരു വർഷം കിട്ടുന്നത്. അത് വെച്ചാണ് നമ്മൾ പഞ്ചായത്ത് പ്രോജക്റ്റ് വയ്ക്കുന്നത്. അപ്പോൾ അതോടൊപ്പം നമുക്ക് തനത് ഫണ്ടും ആവശ്യത്തിന് ഉപയോഗിക്കാം കുറച്ചൊക്കെ. തനത് ഫണ്ടെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള നികുതികളൊക്കെ ഉള്ളതാണ്. അതിന് ഒരുപാട് ചിലവുകളുണ്ട്. അപ്പോൾ അതും പ്രോജക്റ്റ് വയ്ക്കാം. സർക്കാർ തരുന്ന പ്ലാൻ ഫണ്ടാണ് നമ്മൾ പ്രധാനമായിട്ട് പ്രോജക്റ്റ് പ്രോജക്റ്റുകൾക്ക് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ മെയിൻ്റനൻസ് ഫണ്ടുണ്ട്, റോഡ് ഫണ്ടുണ്ട്, നോൺ റോഡ് ഫണ്ടുണ്ട്. നമുക്ക് കൈമാറി കിട്ടിയ ഘടക സ്ഥാപനങ്ങൾക്ക്, അതായത് ആയുർവേദ ആശുപത്രി, മെഡിക്കൽ എല്ലാം കൊടുക്കുന്ന നമ്മുടെ കയ്യിൽ നിന്നുള്ള ഫണ്ടാണ് അവരുടെ. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് കമ്മിറ്റിയിൽ അത് ചർച്ച ചെയ്തത്. ഞാൻ അവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് കമ്മിറ്റിക്കാർ പറഞ്ഞത്. ഞാൻ ഒന്നും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല, കൃത്യമായ കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം മൂന്ന് കോടി കൂടുതൽ തുക, ഒരു മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയോളം വരും നമ്മുടെ കയ്യിൽ ബാങ്കുകളിൽ, വിവിധ ബാങ്കുകളിലായിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള നീക്കിയിരിപ്പ്. ഈ നീക്കിയിരിപ്പ് എന്ന് പറഞ്ഞാൽ പല സോഴ്സുകളിൽ നിന്നും ഇപ്പോൾ ശുചിത്വ മിഷൻ അവിടെ നിന്നൊക്കെ വരുന്ന ചില അലോട്ട്മെൻറ്റുകളൊക്കെ അതിൽ കാണും. അപ്പോൾ ഏകദേശം മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമുക്ക് അത് കഴിഞ്ഞ വർഷത്തെ ട്രഷറി ബാനും മറ്റുള്ള വിവിധ പ്രശ്നങ്ങളും കാരണം അറിയാമല്ലോ, ക്യൂ പഞ്ചായത്ത് നമ്മുടെ പല ഒരുപാട് ബില്ലുകൾ ട്രഷറി തന്നെ ഉണ്ട് ഇപ്പോഴും.
വേസ് ആൻഡ് മീൻസ് ക്ലിയറൻസിനായിട്ട് പോയതുണ്ട് ട്രഷറിയിൽ. അങ്ങനെ അതല്ല അഞ്ച് ലക്ഷത്തിന് മേലുള്ള ബില്ലുകൾ നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഞങ്ങളുടെ ഇനിയും മാറാനുള്ള ബില്ലുകൾ, അതായത് ക്യൂവിൽ കിടക്കുന്ന ബില്ലുകൾ, ക്യൂവിലെന്ന് പറയും, ക്യൂവിൽ കിടക്കുന്ന ബില്ലുകളും അതോടൊപ്പം സ്പിൽ ഓവറായിട്ട് പേയ്മെൻറ്റ് ഇനി അടുത്ത വർഷം, അതായത് കഴിഞ്ഞ വർഷം ചെയ്ത് പൂർത്തിയാക്കിയത് പൈസ കൊടുക്കാനുള്ളത് ഇനി പേയ്മെൻ്റ് ആകേണ്ടത്, അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയോളം ഞങ്ങളത് പെൻഡിങ് ആണ്. അപ്പോൾ ഈ വർഷം കിട്ടുന്ന പൈസയിൽ നിന്ന് എടുത്ത് വേണം ഞങ്ങൾക്കിത് ചെയ്യാൻ. ഈ വർഷം അലോട്ട്മെൻറ്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഈ വർഷം അത് കുറേ കൂടെ ടൈറ്റായി. അപ്പോൾ ഈ വർഷം അതെടുത്ത് കുറച്ചുകൂടെ ചെയ്യാം. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ളത് ഏകദേശം ഇതെല്ലാം പോയിട്ട് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത് പിന്നെ ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ വെച്ചാണ് നമ്മൾ സാധാരണ ഇതിൽ പ്രോജക്റ്റ് വെക്കുന്നത്. പിന്നെ അല്ലാതെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ വെച്ച് ഈ പ്രോജക്റ്റ് വെക്കുമ്പം ഒരു മെമ്പർക്ക് കിട്ടുന്നത് ഒമ്പത് ലക്ഷത്തിൽ ചില്ലറ തുകയാണ്. അപ്പോൾ അത് ഈ തുക വെച്ച് പ്രോജക്റ്റ് വെക്കാൻ നിലവിൽ സാധാരണ പ്രൊവിഷനുള്ളൂ. പിന്നെ ശരിയാണ്, തനത് ഫണ്ടും ഉപയോഗിക്കാം. പക്ഷേ തനത് ഫണ്ടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, തനത് ഫണ്ടെന്ന് പറയുന്നത് നമുക്ക് തരുന്ന ട്രഷറി, നമ്മുടെ നമ്മുടെ മെയിനായിട്ട് തനത് ഫണ്ടല്ല, സോറി, നമ്മുടെ കയ്യിൽ അല്ലാതെയുള്ള ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകൾക്കും സർക്കാർ നൽകുന്ന ജനറൽ പർപ്പസ് ഗ്രാൻഡാണ്. അതെല്ലാ പഞ്ചായത്തുകൾക്കും അതിൻ്റെ വരും ധനസ്ഥിതി അനുസരിച്ച് ആ പഞ്ചായത്തിൻ്റെ വലിപ്പം അനുസരിച്ച് അങ്ങനെ ഒരു ഒരു സർക്കാരിൻ്റെ ഒരു കണക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് തരുന്നത് ട്രഷറിയിലാണ് പോകുന്നത്. ഈ തുക വിനിയോഗിക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ദൈനംദിന ചെലവുകൾ, ജനപ്രതിനിധികളുടെ ഓണറേറിയം, ജീവനക്കാരുടെ ശമ്പളം, കുടിവെള്ള കറണ്ട് ചാർജുകൾ, അത് അല്ലാതെ ഒരു പഞ്ചായത്തിന് അങ്ങനെ ഞങ്ങളൊരു മാസം ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം, ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം ഒരു മാസം ഞങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. വാട്ടർ ചാർജുകളുടെ, കുടിവെള്ള ടാപ്പുള്ളവരും വാട്ടർ അല്ലാത്ത K S E B K S E ബിയിൽ ഒരുപാട് കൺസ്യൂമർ കളക്ഷന്, തെരുവ് വിളക്കുള്ള കറണ്ട് ചാർജ്, ഇതൊക്കെ ഞങ്ങളുടെ ഈ ഫണ്ടിൽ നിന്ന് പോണതാണ്. അപ്പോൾ ഈ ഫണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഈ ഫണ്ടിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഫണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സർക്കാർ തരുന്ന നമ്മുടെ പഞ്ചായത്തിൻ്റെ ദൈനംദിന ചെലവുകൾക്കും പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതിനാണ്. അപ്പോൾ സർക്കാർ നിബന്ധന, ഒരു ഗവൺമെൻറ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്, ഇതിൽ ഇത്ര ശതമാനം ബാക്കി വെച്ചതിന് ശേഷം മാത്രമേ, അതായത് കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റിനേക്കാളും തനത് ഫണ്ടിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച്, മൊത്തം പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം മാത്രമേ എക്സീഡ് ചെയ്യാവൂ തനത് ഫണ്ടിൻ്റെ, എന്നാൽ മാത്രമേ അവർ അനുമതി തരുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം വെച്ചിരിക്കുന്നതിനേക്കാളും ഒരുപാട് എക്സീഡ് ചെയ്താണ് ഇപ്പോൾ ഈ പൈസ മുഴുവൻ കൂടെ എടുത്തത്. അപ്പം ഇവരുടെ ആവശ്യം പത്ത് ലക്ഷം രൂപ കൂടെ അഡീഷണൽ ആയിട്ട് വയ്ക്കണം. അപ്പോൾ ഈ ട്രഷറി കിടക്കുന്ന ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിലുണ്ട്, ഒരു കോടി നാല് ലക്ഷം രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ ഈ ഒരു കോടി നാല് ലക്ഷം രൂപ മൊത്തം പ്രോജക്റ്റ് വെക്കണം എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്കതിൽ പൂർണ്ണമായിട്ടും ഞാൻ പ്രോജക്റ്റ് വെക്കാൻ സമ്മതിക്കില്ലെന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ട്രഷറിയിലെ ഈ കണക്ക് അവരോട് ആദ്യം അവതരിപ്പിച്ചില്ലെന്നാണ്. അതെനിക്ക് തന്നത് അക്കൗണ്ടന്റ് എഴുതി തന്നപ്പോൾ അവർ ട്രഷറിയിലെ ഈ തുക ഇതാണെന്ന് എഴുതി തന്നതല്ലാതെ അവരതിൻ്റെ അവരുടെ ഭാഗത്തു നിന്ന് തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ട്രഷറിയുടെ തുക എന്ന് പറയുമ്പോൾ പഞ്ചായത്തിൻ്റെ ഈ തുക എല്ലാ മാർച്ചിലും സർക്കാർ തിരികെ എടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് സർക്കാർ ഈ മാർച്ച് കഴിയുമ്പോഴത്തേക്കും അത് അറിയാമല്ലോ, സർക്കാർ അത് മാ എടുത്തിട്ട് വീണ്ടും ഞങ്ങൾക്ക് തിരിച്ച് തരും, തരില്ല എന്നല്ല. അപ്പോൾ അതിനിടയ്ക്കൊരു കാലതാമസം വരുന്നു. അപ്പോൾ പലപ്പോഴും ഇത് നമ്മുടെ കയ്യിലുള്ള തുക മുഴുവനും എടുത്ത് ചിലവാക്കുന്നതിന് ഒരു എന്തെങ്കിലും നീക്കിയിരിപ്പ് വേണമല്ലോ, അത്രേ ഞങ്ങൾ ആലോചിച്ചുള്ളൂ. അല്ലാതെ ഇതിൽ വേറെ കൂടുതൽ ഉദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കത്തിലാണ് എന്നെ
അപ്പോൾ ഈ താമസിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇവരാവശ്യപ്പെട്ടത് ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്ന് സാർ പറയുന്നുണ്ടെങ്കിലും അപ്പോൾ ഈ താമസിപ്പിച്ചു എന്ന് പറയേണ്ട റീസൺ എന്തായിരിക്കും?
അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത വസ്തുതയാണ്.
ഇല്ല.
അത് ഇവിടുത്തെ നമ്മളെ രേഖകൾ നോക്കിയറിയാം. ഇപ്പോഴത്തെ കാലത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ വാചകം അടിച്ചോട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോട്ടോ കാര്യമില്ല. രേഖകൾ നോക്കിയാൽ ഇവിടുത്തെ ജോലിയുടെ കാര്യങ്ങൾ മുകളിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം, ഞാൻ എൻ്റെ മുകളിലുള്ള ജോയിൻറ്റ് ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ, അതിന് മുകളിലുള്ള പ്രിൻസിപ്പൽ ഡയറക്ടർ, എല്ലാവരും ആർക്ക് വേണോ ഇവിടുത്തെ ഓരോ രേഖകളും എടുത്ത് നോക്കി. ഇവിടെ ഒരു പെൻഡിങ്ങും ഇല്ല. ഇവിടെ ഞങ്ങൾ ഫണ്ട് വരുന്ന അന്ന് ഇവിടുന്ന് ഫണ്ട് വിടുന്നുണ്ട്. ഇപ്പം ഒരു അലോട്ട്മെൻറ്റ് വന്നാൽ അന്ന് ഇവിടെ വരും ഫണ്ട് വിടുന്നുണ്ട്. ഞങ്ങൾ ഒരു ലാഗിങ്ങും അതിന് വരുത്തിയിട്ടില്ല. കാരണം മാർച്ച് ഇരുപത്തഞ്ച് അതിൽ പ്രധാന കാര്യം അല്ല, ഇവിടെ പരിശോധിച്ചറിയാം, മാർച്ച് ഇരുപത്തഞ്ചിന് ഇവിടുത്തെ ബില്ലുകളെല്ലാം ട്രഷറിലേക്ക് പോയി കഴിഞ്ഞു. ഒരു വർഷമേ ഇനിയുള്ളൂ പഞ്ചായത്തിൻ്റെ ഈ പറഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലയളവ് ഒരു വർഷം കൂടെ ഉള്ളൂ. അപ്പോൾ അവർ പറയുന്നത് അവ അവരും ജനങ്ങളുടെ ഇടയിലേക്കാണ് ഇറങ്ങി ചെല്ലേണ്ടത്. അപ്പോൾ അവർക്കും കുറെ കൂടെ ഫണ്ട് വേണം. ഇപ്പോൾ ഫണ്ട് വേണം ഫണ്ട് വേണമെന്ന് പറഞ്ഞ് നമുക്ക് മറ്റേ വെളിയിലൊന്നും വരുത്തി തരാൻ പറ്റില്ല. ഉള്ള ഫണ്ട് വെച്ച് നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ.
ഓക്കെ
പ്രായോഗികമായിട്ട് ചിന്തിക്കാനേ എനിക്ക് കഴിയുള്ളൂ. കാരണം ഈ ഫണ്ടിൻ്റെ ലഭ്യതയുമായിട്ട് ഇതിലൊരു വിഷയമുണ്ട്, അതും കൂടെ പറഞ്ഞുതരാം. ഈ നമ്മുടെ തനത് ഫണ്ട് വെച്ച് പ്രോജക്റ്റ് വെക്കുമ്പോൾ ഇത്ര ശതമാനത്തിൽ അധികരിച്ച് പ്രോജക്റ്റ് വെച്ചാൽ നമ്മുടെ ഡി പി സി നമ്മുടെ പ്രോജക്റ്റ് പാസ്സാക്കില്ല. അന്ന് ഈ ചോദ്യം നേരിടേണ്ടി വരുന്ന ഇവിടെ ഇരിക്കുന്ന ഇരുപത് മെമ്പർമാരുമല്ല, സെക്രട്ടറിയാ ഞാനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
മനസ്സിലായി? ഞാനാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. എൻ്റെ അടുത്ത് ചോദിക്കും, എക്സിക്യൂട്ടീവ് സൈഡിലുള്ള ഞാനാണല്ലോ. എൻ്റെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ പ്രോജക്റ്റ്, നിങ്ങൾക്ക് ഇത് അറിയില്ലേ, നിങ്ങൾക്ക് ഈ കണക്ക് വെച്ചല്ലേ നിങ്ങൾ പ്രോജക്റ്റ് വെക്കുന്നത്, അത്രയേ ഉള്ളൂ. വേറെ വലിയ കാര്യങ്ങളൊന്നും.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ എന്താ പറ്റിയത്, അങ്ങനെ ഈ കമ്മിറ്റിയിൽ വിഷയങ്ങളുണ്ടായി, സംസാരമുണ്ടായി. തൊട്ടടുത്ത ദിവസം കമ്മിറ്റി വെച്ചു, സെക്രട്ടറി ഞങ്ങളെ തെറ്റിപ്പോൾ ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ ഞാൻ കമ്മിറ്റിയിലും പറഞ്ഞിട്ടുണ്ട്. ഇവർ കണ്ണട ചിരുട്ടാക്കുന്നതാണ്, അതേ ഉള്ളൂ. കണ്ണട ചിരുട്ടിനാൽ വേറെ ഉദ്ദേശങ്ങൾ അത്രയേ ഉള്ളൂ. ഞാൻ ഓപ്പണായിട്ട് പറയുന്നു.
ഓക്കെ
അപ്പോൾ അതിൽ രാഷ്ട്രീയം അവർ സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ച് നിൽക്കുന്നത്, അതിലും എനിക്ക് വിഷയമില്ല. ഞാനും ഇടതുപക്ഷക്കാരനാണ്, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. ഞാൻ ഇടതുപക്ഷ വിശ്വാസിയാണ്. അത് ഭരണം മാറി വരുമ്പോൾ മാത്രം ഇടതുപക്ഷത്തിൻ്റെ കുപ്പായം എടുത്തണിയുന്ന ആളുമല്ല ഞാൻ, അങ്ങനെ തന്നെ ഇരുന്നുണ്ട്. അത് ഞാൻ എത്രയോ ഞാൻ ജനിച്ചു വീണതാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ ഈ കമ്മിറ്റിയിൽ ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അവർ അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു ആശങ്കയുള്ള അവസ്ഥ പറഞ്ഞു, അത് നന്നായിട്ട് അറിയാവുന്നത്. ഇതിലെൻ്റെ ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നത് നിങ്ങൾ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. കാരണം ഫണ്ടിൻ്റെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഈ ഫണ്ടിൻ്റെ കാര്യങ്ങൾ എഴുതി കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ബില്ലുകൾ പോവുകയും ഇവിടുത്തെ ഫണ്ട് മുഴുവനും കൈകാര്യം ചെയ്യുന്നത് ഇവിടുത്തെ കണക്ക് പിള്ളാന്ന് പറയും അക്കൗണ്ടൻ്റാണ്. അവർക്കിതെല്ലാം അറിയാം.
അറിയാം.
അവർ ഞങ്ങളെ മൂന്ന് പേരെയും പ്രതികളാക്കാൻ കാരണം അതും കൂടെയാണ്. അപ്പോൾ ഞങ്ങൾ മനഃപൂർവ്വം എന്തോ തെറ്റിദ്ധരിച്ചു, ഇതിൽ യാതൊരു തെറ്റിദ്ധാരണയും കാര്യമില്ല. അത് കഴിഞ്ഞ് ഇപ്പം എന്താ നടന്നതെന്നറിയോ, ഈ പ്രശ്നം ഇവിടെ തീർന്നു. ഈ ഫണ്ടും കൂടെ വെച്ചാണ് ഇപ്പോൾ പ്രോജക്റ്റ് വെച്ചിരിക്കുന്നത്. നാളെ എന്താണെന്ന് എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ,
അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും കണക്കിന് അത് അവർ കമ്മിറ്റി തന്നെ പറഞ്ഞാൽ അത് ഞങ്ങൾ മുകളിൽ പോയി ശരിയാക്കിക്കോളാം ഭരണസമിതി. അങ്ങനെ ഭരണസമിതിക്ക് ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്ക് അതിൻ്റെ കണക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട് പ്രോജക്റ്റുകൾ. ഇവർ പറഞ്ഞത് ചേർത്ത് പത്തൊമ്പതര ലക്ഷം രൂപ എല്ലാവർക്കും പ്രോജക്റ്റ് വെച്ചിട്ട് തീർത്തും വസ്തുതാവിരുദ്ധമായ ഒരു കാര്യമാണ്.
വച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ഇവിടുത്തെ അക്കൗണ്ടന്റ് നമ്മൾ ഒരു പഞ്ചായത്തിലെ സൂപ്പർവൈസറി തസ്തികയിലുള്ളത് secretary, assistant secretary, head clerk, accountant. ഇപ്പോൾ ചിലയിടത്ത് എച്ച് സി ആയിരിക്കില്ല, ജൂനിയർ സൂപ്രണ്ട് ആയിരിക്കും. അതാണ് ഓഫീസിൻ്റെ സ്റ്റാഫിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എച്ച് സി അല്ലെങ്കിൽ ജെ എസ് ആണ്. സെക്രട്ടറി കഴിഞ്ഞാൽ തൊട്ടടുത്ത ഇംപ്ലിമെന്റിംഗ് ഓഫീസറും ബാക്കിയുള്ള സെക്രട്ടറിയുടെ അഡീഷണൽ ചാർജ് സെക്രട്ടറി ഇല്ലാത്ത സമയങ്ങൾ വഹിക്കേണ്ടത് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. പഞ്ചായത്തിന്റെ കണക്കും കാര്യങ്ങളും ഓഡിറ്റ്, അതിന്റെ പഞ്ചായത്തിന്റെ എല്ലാ പേയ്മെന്റുകളും, പഞ്ചായത്ത് ഇവിടെ നടക്കുന്ന ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതലുള്ള അതാണല്ലോ, ഇവിടുത്തെ ഏത് വരവ് ചെലവ് കണക്കുകൾ എല്ലാ ചെക്കുകളും പേയ്മെന്റുകളും എല്ലാം അക്കൗണ്ടന്റ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ അക്കൗണ്ടന്റ് എക്സെപ്ഷണലി ബ്രില്യന്റ് തന്നെ എനിക്ക് തുറന്ന് പറയേണ്ടി വരും. കാരണം അവരത്ര വേഗത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
എന്നാൽ പ്രസിഡന്റ് ലില്ലി മോഹൻ പറയുന്നത് ഈ തീരുമാനം ആശങ്ക ഉളവാക്കുന്നതാണെന്നും പെട്ടെന്ന് തീരുമാനമെടുത്താൽ പഞ്ചായത്തിന്റെ ബാക്കി പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നാണ്.
സെക്രട്ടറിയെയും അക്കൗണ്ടന്റിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം പാസ്സാക്കിയതായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ജീവനക്കാർ അതിനെ അനുകൂലിച്ചുകൊണ്ട് ആ പ്രമേയത്തെയല്ല സെക്രട്ടറിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമരം നടത്തിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പ്രസിഡന്റ് അഭിപ്രായം?
കഴിഞ്ഞതിൻ്റെ മുന്നേ ദിവസം പഞ്ചായത്ത് ഭരണസമിതി കൂടി. അപ്പോൾ സെക്രട്ടറിയെയും അക്കൗണ്ടന്റിനെയും മാറ്റണമെന്ന് ഭരണസമിതിയിലെ ഭൂരിഭാഗം ആൾക്കാരും അഭിപ്രായപ്പെട്ടു. അപ്പോൾ അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി ഐയും നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും അതിൽ നിന്ന് സെക്രട്ടറിക്ക് അനുകൂലമായ രീതിയിലാണ് നിന്നത്. പ്രത്യേകിച്ച് എതിർപ്പൊന്നും പറഞ്ഞില്ല. മറ്റേ സി പി എമ്മും നമ്മുടെ ബി ജെ പി അംഗങ്ങളും അതിൽ നിന്ന് അതിനോട് അനുകൂലിച്ചു നിന്നു. അതായത് സെക്രട്ടറിയെയും അക്കൗണ്ടന്റിനെയും മാറ്റിയിട്ട് അടുത്ത കാര്യമുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരമായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഗ്രാമസഭകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രോജക്റ്റുകളെല്ലാം ഡി പി സി അംഗീകാരത്തിന് വേണ്ടി അയച്ചിരിക്കുന്നു. ഇനി നമുക്ക് ചുരുങ്ങിയ ഒരു ആറ് ആറല്ലെങ്കിൽ ഏഴ് മാസമേ നമുക്കിനി കിട്ടും പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ എൻ്റെ ആശങ്ക കമ്മിറ്റിയിൽ പറഞ്ഞു, ഇതാണ് സംഭവം, നമുക്ക് ഗ്രാമസഭകൾ നടക്കുന്നു, പ്രോജക്റ്റുകൾ സമയബന്ധിതമായി ചെയ്തില്ല എങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പം നിലവിൽ നിലവിലുള്ള പ്രസിഡന്റ് അക്കൗണ്ട് നമ്മുടെ അക്കൗണ്ടിൻ്റെയും സെക്രട്ടറി മാറ്റി കഴിഞ്ഞാൽ സമയത്തിന് ഒരു വ്യക്തിയെ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ പ്രോ പ്രോജക്റ്റുകളൊന്നും സമയബന്ധിതമായിട്ട് ചെയ്യാൻ പറ്റില്ല, വൻപിച്ച നഷ്ടം വരും. അതുകൊണ്ട് ഇതുമായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ എൻ്റെ ആശങ്ക കമ്മിറ്റിയിൽ പറഞ്ഞു. അപ്പോൾ ആശങ്ക ആരും ഉൾക്കൊണ്ടില്ല, എൻ്റെ ആശങ്ക ആരും ഉൾക്കൊണ്ടില്ല. അവർക്ക് ഭൂരിഭാഗം ആൾക്കാർക്കും മാറ്റണം എന്നുള്ള ഒരു അഭിപ്രായമാണ് കമ്മിറ്റിയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് കമ്മിറ്റിയിൽ പറഞ്ഞിട്ടിറങ്ങി. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇന്നലെ ജീവനക്കാർ രാവിലെ പ്രതിഷേധം നടത്തിയത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലെയും ജനങ്ങളുടെ ജനങ്ങളാണ് ഞങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടത്. അപ്പം ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ ലാസ്റ്റ് ഇറങ്ങിപ്പോകുന്നൊരു ഭരണസമിതിയായിട്ട് മാറാൻ വേണ്ടി പാടില്ല. എന്തെങ്കിലും ചെയ്യണം. ലാസ്റ്റ് കുറച്ച് കുറച്ച് ഫണ്ട് നമ്മൾ വൺ ഫണ്ടിൽ നിന്നൊക്കെ എടുത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും ചെയ്യാതെ നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത്രയൊരു നഷ്ടം നമുക്ക് വരും. അടുത്ത ഫണ്ടിൽ നമുക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യം നമ്മുടെ ഈ ഭരണസമിതിക്ക് കിട്ടില്ല. അതിനുള്ള സമയമില്ല.
ഓക്കെ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
നമുക്ക് ഇനി അടുത്ത ഇലക്ഷൻ വരും.
നമ്മുടെ ഈ സമിതിയിൽ ഒന്നടങ്കം തീരുമാനിച്ചു എന്നുള്ളതാണ് ആദ്യം പ്രസിഡന്റ് പറഞ്ഞത്.
അതെ.
പിന്നീടാണ് ഈ പറഞ്ഞ രീതിയിൽ രണ്ട് സംഘടനകളുടെ മെമ്പർമാർ മാറിയെന്നു, സി പി ഐയുടെയും കോൺഗ്രസിന്റെയും എല്ലാവരും അല്ല അല്ലേ?
ആ അല്ല അല്ല എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ചോദിച്ചു. എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് വിഭാഗക്കാർ അനുകൂലിക്കാതെയും ബാക്കി രണ്ട് ബാക്കി പേര് അനുകൂലിച്ചും അങ്ങനെയാണ് നിന്നത്.
അപ്പോൾ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിലാണ് പോയതല്ലേ പോയതെന്നുള്ളതാണ്.
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിലാണ് പോയത്. തുടർ നടപടികളിലേക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചത്
ഓക്കെ, എന്തായാലും ആക്ച്വലി പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആ, കാലതാമസം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ വിഷയം ഒരു അല്ലാത്തൊരു അലിഗേഷൻ എന്നുള്ള സംഭവമൊന്നുമില്ല എന്നുള്ള ഉറപ്പാണ്.
എന്നുള്ളതാണ് ഈ വിഷയത്തിലേക്ക് പോയത്. അതെ, അലിഗേഷൻ എന്നുള്ള സംഭവം ഇതിനകത്തില്ല.
ഇല്ല,
ഇനി പുറത്ത് അവർ വ്യക്തിപരമായിട്ട് എന്തോ ഉണ്ടതെന്ന് നമുക്കറിയില്ല.
അറിഞ്ഞൂടാ.
അതിലുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, അവർ വിശദീകരണം കൊടുക്കട്ടെ.
തീരുമാനം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ഷാജിയും പറഞ്ഞു. കോൺഗ്രസിലെ നാലുപേരും വിയോജിപ്പ് രേഖപ്പെടുത്തി. മുന്നണി ചർച്ച ചെയ്യാത്തതിൽ സി പി ഐയിലെ രണ്ടുപേർ പ്രമേയത്തിനെതിരെ വിയോജനം രേഖപ്പെടുത്തി.
സെക്രട്ടറിക്കെതിരെയും അക്കൗണ്ടന്റിനെതിരെയും ഒരു ആ, ആരോപണം, ഫണ്ട് വിനിയോഗത്തിലുള്ള ഒരു ആരോപണമാണ് വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജീവനക്കാരുടെ സമരം അനുകൂലിച്ചുകൊണ്ടുള്ള, സെക്രട്ടറിയും അക്കൗണ്ടന്റിനെ അനുകൂലിച്ചുകൊണ്ടുള്ള സമരം വന്നു. അപ്പോൾ അതിൽ ആ പ്രമേയത്തെ അംഗീകരിക്കാത്ത ഒരു രണ്ട് സംഘടനകളിൽ ഒരാളാണ് സി പി ഐയും കോൺഗ്രസും അനുകൂലിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ആ പ്രമേയത്തെ. അപ്പോൾ അതിനെക്കുറിച്ച് ആ, പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനിച്ച് വന്നതെന്നും പ്രസിഡന്റ് ഭാഗത്തുനിന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താണ് സത്യം എന്നുള്ളതെന്ന് മനസ്സിലാക്കി.
ഇതിൻ്റെ സത്യം എന്ന് പറയുന്നത് പഞ്ചായത്ത് ആ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് പ്ലാൻ ഫണ്ട് കുറവാണ്. പ്ലാൻ ഫണ്ട് ഏകദേശം ഒരു ഉം, അംഗത്തിന് ഇവിടെ ഇരുപത് പഞ്ചായത്ത് അംഗങ്ങളും ഇരുപത് വാർഡുമാണുള്ളത്. ഒരു അംഗത്തിന് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തിന് താഴെ ഉള്ളൂ. അപ്പോൾ നമ്മൾ പതിനൊന്ന് ഏഴിന് നടന്നൊരു കമ്മിറ്റി തന്നെ ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ ഞാൻ വളരെ അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളൊക്കെ ഏകദേശം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു അംഗത്തിന് പത്ത് ലക്ഷം രൂപ വെച്ച് തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കാമെന്നുള്ളത് പറഞ്ഞ് അത് മിനിറ്റ്സും ആക്കിയിട്ടുണ്ട്. പതിനൊന്ന് ഏഴിനുള്ള കമ്മിറ്റിയിൽ മിനിറ്റ്സും ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി കമ്മിറ്റിയിൽ നമ്മൾ തീരുമാനമെടുത്ത് മിനിറ്റ്സ് ആക്കണ ഒരു കാര്യം കൃത്യമായി നടപ്പാക്കും. അപ്പോൾ ആ വിവരം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അടക്കമുള്ള ജനറൽ കമ്മിറ്റിയിലെ എല്ലാ മുഴുവൻ അംഗങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാവർക്കും ബോധ്യമാണ്. അപ്പോൾ അതിനകത്തൊരു കാലതാമസം നേരിടുന്ന പിന്നെ അത്യാവശ്യമുള്ള പ്രോജക്റ്റുകളൊക്കെ റിവിഷൻ ചെയ്യാനൊക്കെ കൂടെ വേണ്ടി ഒരു ആലോചന യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ നിർഭാഗ്യവശാൽ അതിൻ്റെ അവസാനം വരെ സെക്രട്ടറി ഉണ്ടായിരുന്നില്ല. അതുപോലെ അക്കൗണ്ടന്റും ഉണ്ടായിരുന്നില്ല. അക്കൗണ്ടന്റ് എനിക്ക് മതിയായ കണക്കുകൾ അന്ന് തന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അന്നും തലേ ദിവസമൊക്കെ ഞാൻ ആവശ്യപ്പെട്ടുവെങ്കിലും സമയത്തിനത് കിട്ടിയില്ല. അപ്പോൾ അതിനുശേഷം എനിക്ക് ആ, പിന്നെ നമ്മുടെ അന്ന് ഈ ആലോചന യോഗത്തിലുണ്ടായിരുന്ന അംഗങ്ങൾ ബഹളമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ആ കണക്ക് തന്നെ ലഭ്യമായത്. അപ്പോൾ ആ കണക്കിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏകദേശം മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ കാനറ ബാങ്കിന്റെ അക്കൗണ്ടിലുണ്ട്. കൂടാതെ ഇവിടെ ഓൺലൈൻ പേയ്മെന്റ് ആയിട്ട് വരുന്ന ഒരു പതിമൂന്ന് ലക്ഷം രൂപയോളം എസ് ബി ഐയുടെ ബാങ്കിലുമുണ്ട്. അങ്ങനെ ഏകദേശം മൂന്ന് കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ നമുക്ക് തനത് ഫണ്ടായിട്ട് തന്നെ ഇവിടെ ഉണ്ട്. പല വരുമാനം, നികുതി വരുമാനം, നികുതിയിതര വരുമാനമായിട്ടുള്ള പ്രൊഫഷൻ ടാക്സ് അടക്കമുള്ള വരുമാനമാണ് നമ്മുടെ തനത് വരുമാനം. അതും ഇവിടെ ഉണ്ട്. ആ പൈസയിൽ നിന്ന് ഏകദേശം അവർ പറയുന്ന കണക്കുകളനുസരിച്ച് അത് വാസ്തവമാണ്, കുറേ പൈസകൾ പ്രോജക്റ്റുകളാക്കി വെച്ചിട്ടുണ്ട്. I C D എസിൻ്റെ അടക്കം സുശാന്ത് മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു സ്ഥലം പിന്നെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാലയ്ക്ക് ഏറ്റെടുത്തപ്പോൾ അതിന് കിട്ടിയ കോമ്പൻസേഷനായ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടക്കമുള്ള പൈസയാണ് ഈ ഓൺ ഫണ്ടിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് ഓൺ ഫണ്ടിൻ്റെ ഒരു സ്ട്രോങ്നെസ്സും പിന്നെ ഒരു അടിയന്തര സാഹചര്യത്തിൽ നമ്മളെ പഞ്ചായത്തിൽ ഒരു പാൻഡമിക് സിറ്റുവേഷൻ എന്തെങ്കിലും വന്നാൽ ഒരു കരുതൽ ധനം എന്നുള്ള രീതിയിലും ഒക്കെ കൂടെ മനസ്സിലാക്കിയിട്ടേ നമുക്ക് ഓൺ ഫണ്ട് ചിലവാക്കാൻ പറ്റൂ. അപ്പോൾ എന്നിരുന്നാലും പത്ത് ലക്ഷം രൂപ വീതം കൊടുക്കുമ്പോൾ രണ്ട് കോടി രൂപയാണ് നമുക്ക് ഓൺ ഫണ്ടിൽ നിന്ന് എടുക്കാൻ കഴിയുന്നത്. അത് കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് ഏഴിൻ്റെ കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം ഒരു ആലോചന യോഗം നടന്നത്. അന്ന് കണക്ക് സമയത്തിന് ലഭ്യമായില്ല എന്നുള്ളത് മെമ്പർമാർ പറഞ്ഞതൊക്കെ പറഞ്ഞത് ബഹളം ഉണ്ടാക്കിയതൊക്കെ വാസ്തവമുള്ള കാര്യമാണ്. അപ്പോൾ അതിനുശേഷം അന്നത്തെ കമ്മിറ്റി അടിയന്തരമായി സെക്രട്ടറിയെ വിളിച്ചു വരുത്തുകയും കുറച്ച് സെക്രട്ടറിയായിട്ട് പിന്നെ ഈ ആലോചന യോഗത്തിലുണ്ടായിരുന്നവരൊക്കെ ആയിട്ട് വാക്കേറ്റം നടക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഒൻപതാം തീയതിയാണ് ഒരു അടിയന്തര കമ്മിറ്റി കൂടണമെന്ന് പറഞ്ഞ് ജീവനക്കാരെ സംബന്ധിച്ചൊരു അജണ്ട വെച്ചിട്ട് പന്ത്രണ്ടാം തീയതി ഒമ്പതാം തീയതി തീരുമാനിക്കുകയും പന്ത്രണ്ടാം തീയതി അടിയന്തരമായിട്ടൊരു കമ്മിറ്റി കൂടണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്മിറ്റി കൂടും. ആ കമ്മിറ്റിയിൽ ജീവനക്കാരെ സംബന്ധിച്ച് അജണ്ട വെച്ചപ്പോഴത്തേക്ക് ആ കമ്മിറ്റിയിൽ ആരോപണ വിധേയനായ ജീവനക്കാരനെന്ന് പറഞ്ഞാൽ ആരോപണ വിധേയനായിരിക്കുന്ന രണ്ട് ആൾക്കാരാണ്, ഒന്ന് സെക്രട്ടറി, ഒന്ന് അക്കൗണ്ടന്റുമാണ്. അപ്പോൾ സെക്രട്ടറി കമ്മിറ്റി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാം പോയി ഇരുന്നു. സെക്രട്ടറി വന്നിരുന്നപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഭരണസമിതിയിലെ തന്നെ ഒരംഗം പറഞ്ഞത് സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം സെക്രട്ടറിയെ ഇരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സെക്രട്ടറി അത് തിരുത്തി പറഞ്ഞു, അങ്ങനെയല്ല, എൻ്റെ ലോഗിനിൽ കൂടെയാണ് അത് അപ്രൂവ് ചെയ്യേണ്ടത്, ഏത് തീരുമാനം എടുത്താലും. മാത്രമല്ല എനിക്ക് കേൾക്കാനും എനിക്ക് എൻ്റെ മറുപടിക്കുള്ള സമയം അനുവദിച്ചു തന്നിട്ടുമില്ല, എന്തായാലും ചർച്ച തുടരട്ടെ എന്ന് പറഞ്ഞു. ആ അംഗം വളരെ സ്ട്രോങ് ആയി തന്നെ സെക്രട്ടറി ഇരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പം പഞ്ചായത്ത് രാജിന് പഞ്ചായത്ത് രാജ് ആക്ടിനൊക്കെ വിപരീതമായി തന്നെ സെക്രട്ടറി ആ കമ്മിറ്റിയിൽ നിന്ന് പുറത്തോട്ട് ഇറക്കി വിട്ട ഒരു സാഹചര്യം ഉണ്ടായി. പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഇറക്കി വിട്ടത്. പ്രസിഡന്റ് പറഞ്ഞു സെക്രട്ടറി പുറത്തു പോയി നിൽക്കണം, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്ന്. അതിനുശേഷം ചർച്ച ചെയ്തപ്പോൾ പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ഇടതുപക്ഷ, ഞാൻ സി പി ഐയുടെ പ്രതിനിധിയാണ്, ഞങ്ങൾ എൽ ഡി എഫ് ശക്തമായിട്ട് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുന്ന ഒരു സമിതിയാണ്. പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് പ്രദേശത്തെല്ലാം എൽ ഡി എഫ് നല്ല ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കാണ് നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ തന്നെ പോകണമെന്ന് ഏറെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആളുമാണ് ഞാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചർച്ച, സെക്രട്ടറിയെ മാറ്റണമെന്നൊരു ചർച്ചയ്ക്ക് നമുക്കൊരു ഘടകമുണ്ട്. എൽ ഡി എഫ് എന്ന് പറഞ്ഞ സ്ട്രോങ് ആയിട്ടുള്ളൊരു സംവിധാനമാണ്. ആ സംവിധാനത്തിൽ നമ്മൾ സംസാരിച്ചിട്ടില്ല, എൽ ഡി എഫ് കൂടിയിട്ടില്ല. ഞാനും എൽ ഡി എഫ് പ്രതിനിധിയും കൂടെയാണ്. അപ്പോൾ എൽ ഡി എഫ് കൂടിയിട്ടില്ല, എൽ ഡി എഫിൽ അത്തരം ഒരു ചർച്ച വന്നിട്ടില്ല. കൂടാതെ തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അതിൻ്റെ നേതാക്കന്മാരോ പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരോ അറിയേണ്ട നേതാക്കന്മാരോ ഒന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് വ്യക്തമായൊരു തീരുമാനം പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാനും എൻ്റെ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീ ചന്ദ്രബാബു ചൊവ്വള്ളൂർ വാർഡംഗവും ഞങ്ങൾ പറഞ്ഞത് ഇതാണ്: ഞങ്ങൾക്ക് എൽ ഡി എഫിനകത്ത് ചർച്ച വേണം, ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് ആലോചിക്കണം. അതുകൊണ്ട് നമുക്കിപ്പം വ്യക്തമായ ഒരു തീരുമാനം ഇതിനെ സംബന്ധിച്ച് പറയാൻ പറ്റില്ല. അതറിഞ്ഞതിന് ശേഷം സെക്രട്ടറിയെ മാറ്റുന്നതിനുള്ള തീരുമാനം എടുക്കാം. ഞങ്ങൾക്ക് സെക്രട്ടറി പിന്നെ അഴിമതിക്കാരനാണെങ്കിൽ അയാളെ ഇവിടെ വെച്ചുകൊണ്ട് പോകണമെന്നോ അയാളെ നിലനിർത്തണമെന്നോ യാതൊരു താല്പര്യവും സി പി ഐക്ക് ഇല്ല. പ്രത്യേകിച്ച് ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എനിക്കില്ല. പിന്നെ ഇവിടുത്തെ പദ്ധതി നിർവഹണങ്ങളെ സംബന്ധിച്ചും ഉദ്യോഗസ്ഥ ഇവിടെ കൂട്ടായ ഉദ്യോഗസ്ഥർ നല്ലൊരു പ്രവർത്തനമാണ്. പദ്ധതി നടത്തിപ്പുകളെ സംബന്ധിച്ച് ഉള്ളതെന്ന് പറഞ്ഞാൽ മാർഗരേഖകളനുസരിച്ചും മറ്റു കാര്യങ്ങളും അനുസരിച്ചൊക്കെ നടപടിക്രമങ്ങൾ പാലിക്കുമ്പോൾ കുറച്ച് കാലതാമസമൊക്കെ ചില കാര്യങ്ങളിൽ വരാറുണ്ടെന്നുള്ള ഒഴിച്ചാൽ ബാക്കി പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും അനിവാര്യ ചുമതലകളിലുള്ള കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥ ബന്ധങ്ങളാണ് ഇവിടെ ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പഞ്ചായത്ത് ഭരണത്തിൽ C P M C P ഐയും മുന്നണി സംവിധാനത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണെന്നും വന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ നടപടിയെടുക്കുമെന്നുമാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ഷാജി പറഞ്ഞത്.
മാത്രമല്ല, ആരോപണ വിധേയനായ സെക്രട്ടറി അഴിമതിക്കാരനാണെങ്കിൽ മാറ്റണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, മാറ്റണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. ആ ഈ പ്രമേയം ബന്ധപ്പെട്ട പിന്നെ ജോയിന്റ് ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ ഡയറക്ടറിനും തദ്ദേശ വകുപ്പ് മന്ത്രിക്കും ഇവിടെ നയിച്ചു കൊടുത്തിരുന്നു. ഈ പ്രമേയം ഐക്യകണ്ഠേന തന്നെയാണ് പാസ്സാക്കിയത്. ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു പ്രമേയം പാസ്സാക്കുന്നതിന് ഒരാഴ്ച മുമ്പ് പ്രസിഡന്റിന് പ്രമേയം കൈമാറി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് പഞ്ചായത്ത് രാജിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രമേയം അവതരിപ്പിക്കാൻ പ്രസിഡന്റ് അനുമതി വേണം. അതനുസരിച്ച് ഈ പറയും പോലെ ഇരുപത്തി ആറ് ഏഴിന് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പ്രമേയം കൊടുക്കുകയും പ്രസിഡന്റ് ഇത് വായിച്ചു നോക്കി അംഗീകരിച്ചിട്ട് ജനറൽ കമ്മിറ്റി വെച്ച് ഇത് ഐക്യകണ്ഠേന പാസ്സാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇത് ഇവിടെ വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിൽ വളരെ വ്യാപകമായിട്ടാണ് മണ്ണ് മാഫിയ പ്രവർത്തിക്കുന്നത്. ഒരുപാട് പരിസ്ഥിതി ലോല പ്രദേശങ്ങളുണ്ട് ഇവിടെ. അവിടെ നിന്നെല്ലാം വ്യാപകമായി മണ്ണടിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന് വലിയൊരു ലോബി തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പല ആൾക്കാരുടെയും ഒത്താശയുമുണ്ട്. അപ്പോൾ ചൊവ്വള്ളൂര്, മൂലിയോട്, അതുപോലെ തന്നെ പിന്നെ കാരോട്, ചെറുകോട് പ്രദേശങ്ങളൊക്കെ വളരെ അപകട സാധ്യതയും മണ്ണിടിച്ചിലിന് ഉള്ള സാധ്യതയുള്ള പ്രദേശമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വയനാടിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ജിയോളജിക്ക് കൊടുത്ത് ജിയോളജിയിൽ നിന്നും പഞ്ചായത്തുകൾക്ക് കൈമാറി കിട്ടിയിട്ടുള്ള അധികാരം തിരിച്ച് ജിയോളജി തന്നെ ഏറ്റെടുക്കണം, സർക്കാർ ഇടപെട്ട് ജിയോളജിക്ക് തന്നെ കൊടുക്കണമെന്ന്. അതല്ലാത്ത പക്ഷം ഇവിടെ മണ്ണിടിക്കുന്നതിന് അഞ്ച് സെന്റിൽ വരെയുള്ള ഭൂമിക്ക് ഒരു കയറിക്കിടക്കാനുള്ള സ്വപ്നമായിട്ടുള്ള ഒരു സാധാരണക്കാരനെ വീട് വയ്ക്കാൻ വേണ്ടി അഞ്ച് സെന്റിൽ നിന്ന് വരെയുള്ള മണ്ണ് മാറ്റം ചെയ്യാൻ ഉള്ള അനുമതി, അത് കൂടാതെ മുന്നൂറ് എം സ്ക്വയറിന് മുകളിലുള്ളതിൻ്റെ അനുമതി എല്ലാം സർക്കാരിന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് സെന്റ് കൊടുക്കുമ്പോൾ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെല്ലാം വിശദമായി പഠിച്ചതിന് ശേഷം കൊടുക്കണമെന്നൊരു പ്രമേയം പാസ്സാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എന്നെയും എൻ്റെ പാർട്ടിയെയും ഞങ്ങളുടെ മുന്നണിയൊക്കെ സംബന്ധിച്ച് മണ്ണ് മാഫിയൊന്നും ഞങ്ങളുടെ മുന്നണിയൊന്നും മണ്ണ് മാഫിയെ സംരക്ഷിക്കുന്നവരല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇത്. സെക്രട്ടറി മണ്ണ് ലോബിക്ക് കൂട്ടിയിരിക്കുന്നതൊക്കെയുള്ള ആരോപണമൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ സെക്രട്ടറി ഈ കാര്യം സെക്രട്ടറിയുടെ ലോഗിൻ വഴിയാണ് അപ്രൂവ് ചെയ്ത് കവർ ലെറ്ററും വെച്ച് ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രിക്കും പ്രിൻസിപ്പൽ ഡയറക്ടർക്കും ജോയിന്റ് ഡയറക്ടർക്കും ഇതിൻ്റെ കോപ്പി കൈമാറിയിട്ടുണ്ട്.